അതുകൊണ്ടാണ് പെൺകുട്ടികളെ വളർത്തുന്നവർക്ക് അല്ലാഹു വലിയ പ്രതിഫലം വാഗ്ദത്തം ചെയ്യാൻ കാരണം. ഖാല നബിയു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പുണ്യനബി തങ്ങൾ പറയുമായിരുന്നു, മൻ കാന ലഹു സലാസു ബനാത്, ആർക്കെങ്കിലും 3 പെൺകുട്ടികളുണ്ടെങ്കിൽ, ഫസ്വബറ അലൈഹിന്ന, ആ പെൺകുട്ടികളെ ക്ഷമയോടെ ക്ഷമയോടെ വളർത്തുകയാണെങ്കിൽ, വഅത്അമഹുന്ന വസഖാഹുന്ന, ആ പെൺകുട്ടികൾക്ക് തിന്നാനും കുടിക്കാനും, വകസാഹുന്ന മിൻ ജിദതിഹി, സ്വന്തം സമ്പത്തിൽ നിന്ന് ആ കുഞ്ഞുങ്ങൾക്ക് വസ്ത്രം വാങ്ങിച്ചു കൊടുക്കുകയും ചെയ്താൽ, കുന്നലഹു ഹിജാബം മിനന്നാരി യൗമൽ ഖിയാമ, അന്ത്യനാളിൽ നരകത്തിൽ നിന്ന് ആ പെൺകുട്ടികൾ മറയായി നിൽക്കുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബായ നബി തങ്ങളുടെ ഭാര്യയായ നമ്മുടെ ഉമ്മയായ ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹയുടെ മുമ്പിലേക്ക് ഒരു ഉമ്മ വന്നു രണ്ട് പെൺകുട്ടികളെയും കൊണ്ട്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് ദാരിദ്ര്യം പറഞ്ഞ് വിഷമം പറഞ്ഞ് കഴിക്കാനൊന്നുമില്ല, ഭക്ഷണമുണ്ടോ എന്ന് ചോദിച്ചു വന്നപ്പോ ആ ഉമ്മയുടെ കയ്യിൽ മൂന്നേ മൂന്ന് ഈത്തപ്പഴം കൊടുത്തു. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ 3 ഈത്തപ്പഴം കൊടുത്തു. ആ 3 ഈത്തപ്പഴത്തിൽ ഓരോന്ന് ഓരോ മക്കൾക്ക് കൊടുത്തു. രണ്ട് പെൺകുട്ടികളിൽ ഓരോരുത്തർക്കും ഓരോന്ന് കൊടുത്ത് തൻ്റെ ഊഴമായി മൂന്നാമത്തേത് കഴിക്കാൻ വേണ്ടി ഉമ്മ വായിലേക്ക് വെക്കുമ്പോ ആ മക്കൾ പറഞ്ഞു, ഉമ്മ ഞങ്ങൾക്കത് വേണം, ഞങ്ങളുടെ വിശപ്പ് തീർന്നില്ല എന്ന് പറഞ്ഞപ്പോ ഒരു കടി പോലും കടിക്കാതെ തൻ്റെ അവകാശമായ ആ ഒരു ഈത്തപ്പഴം രണ്ട് പെൺകുട്ടികൾക്കിടയിൽ ചീന്തിക്കൊടുത്ത് പകുതിയായി ആ പെൺകുട്ടികൾക്ക് തന്നെ തിരിച്ചു കൊടുത്ത ഒരു ഉമ്മയുടെ അനുഭവം ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഹബീബിനോട് വന്ന് പറഞ്ഞു, നബിയേ, ഞാൻ അത്ഭുതപ്പെട്ടു പോയി, ഒരു ഉമ്മയുടെ സ്നേഹം. സ്വന്തം വയറ് വിശന്ന് കത്തിയെരിയുമ്പോഴും മക്കൾക്ക് എന്തെങ്കിലും കൊടുക്കണം. ഒരു ഈത്തപ്പഴം ഓരോരുത്തരും കഴിച്ചിട്ടുണ്ട്, മൂന്നാമത്തേത് ഉമ്മാക്ക് കഴിക്കാനുള്ളതാണ്. എന്നിട്ട് പോലും അത് ചീന്തിയെടുത്തിട്ട് രണ്ട് പെൺമക്കളുടെയും കയ്യിൽ കൊടുത്തതിൻ്റെ കഥ പറയുമ്പോൾ ഹബീബാ നബി തങ്ങൾ പറഞ്ഞു, ഇന്നല്ലാഹ ഖദ് ഔജബ ലഹാ ബിഹൽ ജന്ന. ആ ഒരു പണി ചെയ്തതിൻ്റെ പേരിൽ രണ്ട് പെൺകുട്ടികളെ അത്രമേൽ പരിഗണിക്കുകയും ആ പെൺകുട്ടികൾക്ക് തന്നെ തിന്നാൻ കൊടുത്ത് പട്ടിണി കിടക്കാൻ തീരുമാനിച്ച ആ ഉമ്മയോട് പറയണേ, ഒരു ഈത്തപ്പഴം, ഒരു ഇറ്റ ഈത്തപ്പഴം, ആ ഈത്തപ്പഴം നൽകിയതിൻ്റെ പേരിൽ അള്ളാഹു അവർക്ക് സ്വർഗം നിർബന്ധമാക്കി. വഅഅതഖഹാ മിനന്നാർ. അള്ളാഹു നരകത്തിൽ നിന്ന് ആ ഉമ്മയെ അള്ളാഹു രക്ഷപ്പെടുത്തിയിരിക്കുന്നു. പെൺകുട്ടികളെ ഗൗനിച്ചതിനെ കുറിച്ചായി പറയുന്നത്. ആൺകുട്ടികളോട് അവരെ ഗൗനിക്കരുത് എന്നല്ല ഇതിനർത്ഥം. ആൺകുട്ടികളോട് സ്വാഭാവികമായ ഒരടുപ്പമോ ഒരു ഏറെ സന്തോഷമോ മാതാപിതാക്കളിൽ കാണുക സ്വാഭാവികമാണ്. എന്നാൽ പെൺകുട്ടികളുടെ വിഷയത്തിൽ അത് നിങ്ങൾ ഗൗനിക്കണം. പെൺമക്കൾ നിങ്ങൾക്ക് സ്വർഗത്തിലേക്കുള്ള താക്കോലുകളാണെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.